കാര്യപരിപാടി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ വിജ്ഞാപനവും ഭരണാധികാരി പുറപ്പെടുവിക്കുന്ന തെരഞ്ഞെടുപ്പ് നോട്ടീസ് പരസ്യപ്പെടുത്തലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പതിനാല് വെള്ളി നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിനുള്ള അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തി ഒന്ന് വെള്ളി നാമനിർദ്ദേശ പത്രികകളുടെ സൂക്ഷ്മ പരിശോധന സ്ക്രൂട്ടിനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തിരണ്ട് ശനി സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാനുള്ള അവസാന തീയതി വിഡ്രോവലിനുള്ള അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തി നാല് തിങ്കൾ ആവശ്യമുള്ള പക്ഷം ജില്ലകളിൽ വോട്ടെടുപ്പ് നടത്തുന്നതിനുള്ള തീയതി രണ്ട് ഘട്ടമായിട്ടാണ് ഇത്തവണ പോളിംഗ് നടത്തുന്നത് കഴിഞ്ഞ തവണ അത് മൂന്ന് തവണ മൂന്ന് ഘട്ടമായിരുന്നു അത് കോവിഡിൻ്റെ പശ്ചാത്തലത്തിൽ മൂന്ന് ഘട്ടമായിരുന്നു ഇത്തവണ രണ്ട് ഘട്ടമായിട്ടാണ് പോളിംഗ് നടത്തുന്നത് തിരുവനന്തപുരം കൊല്ലം പത്തനംതിട്ട ആലപ്പുഴ കോട്ടയം ഇടുക്കി എറണാകുളം ജില്ലകളിൽ ഏഴ് ജില്ലകളിൽ തിരുവനന്തപുരം കൊല്ലം പത്തനംതിട്ട ആലപ്പുഴ കോട്ടയം ഇടുക്കി എറണാകുളം ജില്ലകളിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ ഒൻപത് ചൊവ്വാഴ്ചയായിരിക്കും പോളിംഗ് തൃശൂർ പാലക്കാട് മലപ്പുറം കോഴിക്കോട് വയനാട് കണ്ണൂർ കാസർഗോഡ് ജില്ലകളിൽ ഏഴ് ജില്ലകളിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ പതിനൊന്ന് വ്യാഴാഴ്ചയായിരിക്കും പോളിംഗ് ഡിസംബർ ഒൻപതിനും ഡിസംബർ പതിനൊന്നിനും രണ്ട് ഘട്ടമായി രാവിലെ ഏഴ് മണി മുതൽ വൈകുന്നേരം ആറ് മണിവരെയായിരിക്കും പോളിംഗ് വോട്ടെണ്ണൽ നടത്തുന്നത് കൗണ്ടിംഗ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ പതിമൂന്ന് ശനിയാഴ്ചയാണ് തിരഞ്ഞെടുപ്പ് നടപടികൾ പൂർത്തിയാക്കാനുള്ള അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ പതിനെട്ടാണ് ഞാൻ ഈ ഷെഡ്യൂൾ ഒന്നുകൂടെ പറയാം നോട്ടിഫിക്കേഷൻ ഓഫ് ദി എലക്ഷൻ കമ്മീഷൻ ആൻഡ് പബ്ലിക്കേഷൻ ഓഫ് എലക്ഷൻ എലക്ഷൻ നോട്ടീസസ് ഇഷ്യൂഡ് ബൈ ദി റിട്ടേണിംഗ് ഓഫീസേഴ്സ് നവംബർ ഫോർട്ടീൻത്ത് ട്വൻ്റി ട്വൻ്റി ഫൈവ് ഫ്രൈഡേ ലാസ്റ്റ് ഡേറ്റ് ഫോർ ഫയലിംഗ് നോമിനേഷൻസ് നവംബർ ട്വൻ്റി ഫസ്റ്റ് ട്വൻ്റി ട്വൻ്റി ഫൈവ് ഫ്രൈഡേ സ്ക്രൂട്ടിനി ഓഫ് നോമിനേഷൻ പേപ്പേഴ്സ് നവംബർ ട്വൻറ്റി സെക്കൻഡ് ട്വൻറ്റി ട്വൻറ്റി ഫൈവ് സാറ്റർഡേ ഡേറ്റ് ഓഫ് പോളിംഗ് ത്രിവാണ്ട്രം കൊല്ലം പത്തനംതിട്ട ആലപ്പുഴ കോട്ടയം ഇടുക്കി ആൻഡ് എറണാകുളം ഡിസ്റ്റിക്സ് ഡിസംബർ നയന്ത് ട്യൂസ്ഡേ തൃശ്ശൂർ പാലക്കാട് മലപ്പുറം കോഴിക്കോട് വയനാട് കണ്ണൂർ ആൻഡ് കാസർഗോഡ് ഡിസ്റ്റിക്സ് ഡിസംബർ ലെവൻത്ത് ട്വൻറ്റി ട്വൻറ്റി ഫൈവ് ഡേറ്റ് ഓഫ് കൗണ്ടിംഗ് December 13, 2025, Saturday. Last day to complete the election process, December 18th, 2025, Thursday. Thank you.